നൂറ്റി നാൽപ്പത്തി എട്ടാം സങ്കീർത്തനം സ്തുതിയുടെ സങ്കീർത്തനം എന്ന പേരിലാണ് അറിയപ്പെടുക. ഈ സങ്കീർത്തനം യഹൂദരും കത്തോലിക്കരും ലൂതറൻകാരും ആംഗ്ലിക്കൻ ചർച്ചും പ്രോട്ടസ്റ്റന്റ് സഭയും അവരുടെ പ്രാർത്ഥനകളിൽ സമൃദ്ധമായി ഉപയോഗിക്കുന്നു. പ്രഭാത പ്രാർത്ഥനയിലാണ് ഈ സങ്കീർത്തനം ഉപയോഗിക്കുന്നത്. പ്രഭാത പ്രാർത്ഥനയിൽ എ ഡി അഞ്ഞൂറ്റി മുപ്പത് മുതൽ ബെനഡിക്റ്റ് ഓഫ് നുർസിയ ആവശ്യപ്പെട്ടു, എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഈ സങ്കീർത്തനം പ്രാർത്ഥിക്കണമെന്ന്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി എട്ടിലെ പത്ത് മുതലുള്ള വചനങ്ങൾ പ്രാർത്ഥനാപൂർവം നമുക്ക് ശ്രവിക്കാം. പർവ്വതങ്ങളും മലകളും ഫലവൃക്ഷങ്ങളും ദേവദാരുക്കളും വന്യമൃഗങ്ങളും കന്നുകാലികളും ഇഴജന്തുക്കളും പറവകളും യുവാക്കളും കന്യകമാരും വൃദ്ധന്മാരും ശിശുക്കളും കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കട്ടെ. അവിടുത്തെ നാമം മാത്രമാണ് സമുന്നതം. അവിടുത്തെ മഹത്വം ഭൂമിയെയും ആകാശത്തെയും കാൾ ഉന്നതമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, സർവ്വജീവജാലങ്ങളും ദൈവത്തെ സ്തുതിക്കുവാനായിട്ടാണല്ലോ സങ്കീർത്തകൻ ആഹ്വാനം ചെയ്യുന്നത്. നൂറ്റി നാൽപ്പത്തിയെട്ടാം സങ്കീർത്തനം ദിവസവും പ്രഭാതത്തിൽ ചെല്ലുവാൻ ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. പർവ്വതങ്ങളും മലകളും ഫലവൃക്ഷങ്ങളും ദേവദാരുക്കളും ഭൂമിയിലെ രാജാക്കന്മാരും ജനതകളും പ്രഭുക്കന്മാരും യുവാക്കളും കന്യകമാരും വൃദ്ധരും ശിശുക്കളും കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കട്ടെ. ദൈവ ദൈവനാമത്തെ സ്തുതിച്ച് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ നൂറ്റി നാൽപ്പത്തിയെട്ടാം സങ്കീർത്തനം ഹൃദയസ്ഥമാക്കണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. എൻ്റെ പേര് Sunny Pulparambil, C M I.
വെള്ളച്ചാട്ടം അടിമാലിയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ കഴിയുമ്പോൾ.